പുരികത്തിന് കട്ടി കുറവാണെന്ന് പറഞ്ഞ് വിഷമിക്കുകയാണോ നിങ്ങൾ? ഒരാളുടെ മുഖത്ത് നോക്കിയാൽ ആദ്യം ശ്രദ്ധിക്കുന്നത് അയാളുടെ കണ്ണുകളാണ്. എന്നാൽ ആ കണ്ണിന് അഴകും സൗന്ദര്യവും നൽകുന്നത് പുരികമാണ്. പുരികത്തിന് കട്ടി കുറയുമ്പോൾ അത് പലർക്കും ആത്മവിശ്വാസം വരെ ഇല്ലാതാക്കുന്നു. ഇത്തരം അവസ്ഥകളിൽ നിന്നും കരകയറാൻ ഒരൊറ്റമൂലിയുണ്ട്. നമ്മുടെ വീടുകളിൽ നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന സവോളയാണ് അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 10 മില്ലി ആവണക്കെണ്ണ, 10 മില്ലി ഒലിവ് ഓയിൽ, 20 മില്ലി സവോള നീര്, 20 മില്ലി ഓറഞ്ച് ജ്യൂസ്. ഇവയെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് പിരികത്തിൽ പുരട്ടുക. പിറ്റേ ദിവസം രാവിലെ അത് ശുദ്ധജലത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ 3 തവണ ഇത് പ്രയോഗിച്ചാൽ നിങ്ങളുടെ പുരികത്തിൻ്റെ കട്ടി കൂടുകയും നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാവുകയും ചെയ്യും.